മായൻ റീത്തിന് ഔദ്യോഗിക ഔദ്യോഗിക അംഗീകാരം നൽകിക്കൊണ്ട് മാർപ്പാപ്പ. വർഷങ്ങളായി മെക്സിക്കോയിലുള്ള ഗോത്ര ജനത കൂടുതൽ താമസിക്കുന്ന മെക്സിക്കോയിലെ രൂപതയിൽ അനുഷ്ഠിച്ചു പോരുന്ന മായൻ റീത്തിന് വത്തിക്കാൻ്റെ മാർപ്പാപ്പയുടെ ഔദ്യോഗിക അംഗീകാരം. കുർബാന മധ്യേ ഗോത്രത്തലവനായിട്ട് പ്രത്യേക പ്രാർത്ഥനകൾ പ്രാർത്ഥന ചെയ്യാനുള്ള അവസരവും അതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് പരമ്പരാഗതമായ പാത്രത്തിൽ ബലിപീഠത്തിന് ചുറ്റും ധൂപാർപ്പണം ചെയ്യാനുള്ള ചടങ്ങുകളും അടങ്ങിയ ഈ കുർബാന അർപ്പണ രീതിയാണ് മായൻ റീത്തിലുള്ളത്. മായൻ റീത്തിലൂടെ സഭ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ചൈതന്യം ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ്. ഈശോൻ്റെ ഈശോയുടെ വിശ്വാസം ഓരോ സംസ്കാരത്തിലും അനുരൂപപ്പെട്ടുകൊണ്ട് അവർക്ക് സജീവമായ പങ്കാളിത്തത്തിലൂടെ ദിവ്യബലി അർപ്പിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകണമെന്നുള്ള രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രചോദനവും രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ വെളിപാടും സത്യത്തിൽ സ്വീകരിച്ചുകൊണ്ട് മെക്സിക്കോയിലുള്ള ഗോത്ര വിഭാഗങ്ങളെ ചേർത്ത് പിടിക്കുവാൻ ആ അതിരൂപത നൽകിയ ഏറ്റവും വലിയ നിധിയാണ് മായൻ റീത്തിലുള്ള ദിവ്യബലി അർപ്പണം. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ചൈതന്യത്തിൽ ഊന്നിക്കൊണ്ട് സജീവവും ജീവിതമായ പങ്കാളിത്തം വിശ്വാസികൾക്ക് സാധ്യമാകുന്ന ഈ മായൻ റീത്ത് ഔദ്യോഗികമായിട്ട് മാർപ്പാപ്പ അംഗീകരിച്ച് നൽകിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഒരു ലിറ്റർജിക്കൽ ലിറ്റർജിക്കൽ റീത്തിനായിട്ട് ഏറെ കഷ്ടപ്പെടുന്ന, ഏറ്റവും ചുരുങ്ങിയ പക്ഷം ഒരു ലിറ്റർജിക്കൽ വേരിയൻ്റെങ്കിലും അനുവദിച്ച് നൽകുന്ന നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപത വിശ്വാസികൾക്ക് ജനാഭയ കുർബാന ഒരു ലിറ്റർജിക്കൽ വേരിയൻ്റായിട്ടെങ്കിലും അനുവദിച്ച് നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്ന ജനാഭയ കുർബാന വിശ്വാസികൾക്ക്, എറണാകുളം അങ്കമാലി അതിരൂപത വിശ്വാസികൾക്ക് നൽകുന്ന ധൈര്യം നൽകുന്ന ഏറ്റവും ധീരമായ ധീരമായ നടപടിയാണ് വത്തിക്കാനിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഈ മായൻ റീത്ത് അംഗീകരിച്ചുകൊണ്ട് സഭയിലെ വൈവിധ്യങ്ങളെയും ആരാധനാക്രമ വൈവിധ്യത്തെയും വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്ന നയമായി മാർപ്പാപ്പയുടെ നയത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്ന് എന്നാലും ഒരു സഭയ്ക്ക് ഒരു കുർബാനക്രമയും ഉള്ളെന്ന് വിശ്വസിച്ചുകൊണ്ട്, ചില വിദേശത്തു നിന്നുള്ള പുരോഹിതരുടെ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കെതിരെ നിലകൊള്ളുന്ന കൽദായ വിശ്വാസികൾക്ക് ഈ മായൻ റീത്തിൽ നിന്ന് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ടെങ്കിലും എറണാകുളം അങ്കമാലി അതിരൂപതയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ പോരാട്ടത്തിൽ പങ്കാളികളാവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മായൻ റീത്തിലൂടെ സഭ നൽകുന്ന സന്ദേശം ദിവ്യബലിയിലുള്ള സജീവമായ പങ്കാളിത്തമാണ്. പ്രിയമുള്ളവരെ, ജനാഭയ കുർബാന നമുക്ക് നൽകുന്നതും ഈ ദിവ്യബലിയിലുള്ള സജീവമായ പങ്കാളിത്തമാണ്. ഈ പങ്കാളിത്തത്തിനായിട്ട്, ഈ സജീവ പങ്കാളിത്തത്തോടെയുള്ള ബലിയർപ്പണത്തിനായിട്ട് നമുക്ക് സധൈര്യം മുന്നോട്ട് പോകാം. ദൈവം നമ്മളുടെ കൂടെ. മാർപ്പാപ്പയുടെ ഈ മായൻ റീത്ത് അംഗീകരിച്ച് നൽകിയ ഉത്തരവ് ഏറെ സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം. അതോടൊപ്പം തന്നെ മാർപ്പാപ്പയുടെ പരിഗണനയിലിരിക്കുന്ന ആമസോണിയൻ റീത്തും എത്രയും പെട്ടെന്ന് സാക്ഷാത്കരിക്കപ്പെടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളോട് കൂടെ. ജയ് ക്രൈസ്റ്റ്.